അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലി വസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. തൗബയുടെ ഷർത്തുകൾ, നിബന്ധനകളെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അന്നഹു യഅ്സമു അസ്മൻ സ്വാദിഖൻ അല്ലാ യഊദു ഇലൈഹ. ഒരു തെറ്റുകുറ്റം ഒരാൾ ചെയ്തുവെങ്കിൽ അത് അവസാനിപ്പിക്കുക. അത് പലിശയാകട്ടെ, വ്യഭിചാരമാകട്ടെ, കളവാകട്ടെ, മറ്റേത് കാര്യങ്ങളാകട്ടെ, ആ തെറ്റ് പിന്നെ ജീവിതത്തിൽ അയാളിൽ വരാൻ പാടില്ല. മറ്റിതര തെറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ മനുഷ്യ സ്വാഭാവികമാണ്. ഇതല്ലാത്ത വേറെന്തെങ്കിലും വരും, ചെറുതോ വലുതോ ആയത് വരും, അറിഞ്ഞും അറിയാതെയും വരും. അതിനൊക്കെ പരിഹാരമാർഗം തൗബയാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് ഒരു പ്രാവശ്യം മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം ശേഷം അയാൾ ചെയ്യുന്ന ആ ഒരു അസം ഉണ്ടല്ലോ, അള്ളാഹുവിനോട് കാണിക്കുന്ന തവക്കുലിന് ഒപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഇതാ അസംത ഫതവക്കൽ അലല്ലാഹ്. നീ ഒരു കാര്യം തീരുമാനിച്ചാൽ തവക്കുൽ ചെയ്യാനുള്ള ആ അസ്മ അള്ളാഹുവിനോടുള്ള സാദിഖുൽ അസ്മായിരിക്കണം. ഒരിക്കൽ പോലും ഇനി ആ തെറ്റ് ആവർത്തിക്കുകയില്ല എന്ന ഒരു ദൃഢനിശ്ചയം. അങ്ങനെ വന്നാൽ, തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടതൊരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്തു അൽ ഫുർഖാനിലെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകളുടെ ജീവിതത്തിൽ ഷിർക്ക് വരാൻ പാടില്ല, വ്യഭിചാരം വരാൻ പാടില്ല, മറ്റൊരാളെ കൊല്ലാൻ പാടില്ല. ഈ മൂന്ന് പാതകങ്ങൾ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ എൽഖ അസാമ, അതിന്റെ അനന്തരഫലം ഇവിടുന്ന് അയാൾ അനുഭവിക്കേണ്ടി വരും. ഉദാഹരണമായി ഒരാളെ കൊന്നാൽ ഇസ്ലാമിക ശരീഅത്തുള്ളൊരു നാട്ടിലാണെങ്കിൽ അയാളെ തിരിച്ചു കൊല്ലപ്പെടും. ഇനി ഒരാൾ വ്യഭിചരിച്ചാലോ അയാളെ റജം ചെയ്യും. വിവാഹിതനാണ് എങ്കിൽ എറിഞ്ഞു കൊല്ലണം, അതല്ലെങ്കിൽ അടിയടിക്കണം. ഇനി സിനയാണ് എങ്കിൽ അതങ്ങനെ. ഇനി ഒരാളെ കൊന്നാൽ ഇങ്ങനെ. അള്ളാഹുവിനോട് ശിർക്ക് ചെയ്താലോ ദുനിയാവിൽ അതിന് പ്രത്യേകമായ ശിക്ഷയൊന്നുമില്ല, ആഖിറത്തിൽ കിട്ടേണ്ടി വരും. എന്നാൽ അത് ബോധത്തോടുകൂടി മനസ്സിലാക്കിക്കൊണ്ടൊരാൾ ചെയ്താൽ അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, അങ്ങനെ ചെയ്താൽ അയാൾക്ക് ഈ ദുനിയാവിൽ ശിക്ഷ കിട്ടുന്നതോടൊപ്പം തന്നെ പരലോകത്തിൽ ഇരട്ടി കിട്ടും. ഇല്ലാ മൻ താബ, തൗബ ചെയ്യുന്നവർക്കൊഴികെ. വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അതൊരു വലിയ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈഥുമാ കുന്ത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തിയ ഹദീസിൽ പറഞ്ഞത്, നീ എവിടെയായിരുന്നാലും അള്ളാഹിനെ സൂക്ഷിക്കുക. അതൊരു വലിയ കരുതലാണ്, കാവലാണ്. അള്ളാഹ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് ഒരു ശുഭാപ്തി വിശ്വാസവും അതോടുകൂടി തന്നെ ഒരു പ്രൊട്ടക്ഷനുമാണ്, തെറ്റുകുറ്റങ്ങളിലേക്ക് പോകാതിരിക്കാൻ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈഥുമാ കുന്ത് വത്ബഇ സയ്യിഅത്തൽ ഹസൻ തംഹുഹാ. നീ ഒരു തെറ്റ് ചെയ്തു പോയാൽ, ഒരു അബദ്ധം നിന്റെ വരക്കൽ വന്നു പോയാൽ അതിൽ തൗബ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു നന്മ അക്കൂട്ടത്തിൽ ചെയ്യുക. ആ നന്മ എന്നുദ്ദേശിക്കുന്നത് അവനവന്റെ കഴിവിനനുസരിച്ച് സാമ്പത്തികമായിട്ട് ധർമ്മം സ്വതക്ക ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ശാരീരികമായി ചെയ്യാൻ പറ്റുമോ നോമ്പെടുക്കൽ പോലുള്ള കാര്യങ്ങൾ അതങ്ങനെ, ഇനി അതിനും കഴിയില്ലേ ഖുർആൻ ഓതാൻ പറ്റുമോ ഇല്ല, അതിനും പറ്റൂലേ. ഇനി അയാൾക്ക് പറ്റുന്നോ ചെലവില്ലാത്തൊരു ഏർപ്പാടാണ് ദിക്റും ഔറാദുകളും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ, അല്ലാഹു അക്ബർ എന്ന തക്ബീർ, സുബ്ഹാന അല്ലാഹ് എന്ന തഹ്മീദ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തെറ്റുകുറ്റങ്ങൾ ഓരോന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇല്ലാമൻ താബ, തൗബ ചെയ്യുന്നവർക്കൊഴികെ, വ ആമന, വിശ്വാസം ഉണ്ടായിക്കൊണ്ട് തന്നെ, വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഫഉലായിക, കൂട്ടം ആളുകൾ, യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ പക്കൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് പകരമായി അള്ളാഹു നന്മകൾ രേഖപ്പെടുത്തും. ആ കഴിഞ്ഞു പോയ തെറ്റുകൾ നന്നാക്കും, വെളുപ്പിക്കും എന്നല്ല പറഞ്ഞു. അങ്ങനെ പല ആൾക്കാരും ചെയ്യുക, കുറെ കട്ടും കവർന്നും ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും ഒക്കെ ഉണ്ടാക്കിയിട്ട് കുറെ ഭണ്ഡാരത്തിൽ കൊണ്ടിടും, അല്ലെങ്കിൽ കുറെ പള്ളിക്ക് കൊടുക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യും. അതോടുകൂടി എന്തായി? ഈ കള്ളപ്പണം വെളുത്തു എന്നാണ്. അതല്ല, മറിച്ച് തന്നിൽ വന്നു പോയ അപരാധങ്ങളും തെറ്റുകുറ്റങ്ങളും പറയുന്നതോടൊപ്പം തന്നെ തൻ്റെ ഹക്കും ഹലാലും ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടതുമായ കാര്യങ്ങൾ റബ്ബിന് വേണ്ടി മറ്റൊരാൾക്ക് സ്വതക്ക കൊടുക്കുകയോ മറ്റു നന്മകൾക്ക് വേണ്ടി മാറ്റിവെക്കുകയോ ചെയ്താൽ അതെന്തായി തീരും? ആ നന്മകൾ കഴിഞ്ഞുപോയ തിന്മകളെ മറയ്ക്കാൻ കാരണമായി തീരും. വക്കാൻ അള്ളാഹു ഗഫൂറ റഹീമ, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. എന്നിട്ട് അള്ളാഹു ഒരു വമൻ താബ, ആരെങ്കിലും തൗബ ചെയ്താൽ, വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബൻ, അയാൾ അള്ളാഹുവിലേക്ക് ഒരു വലിയ മടക്കമാണ് മടങ്ങിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരാൾ പിന്നീട് എന്ത് ചെയ്യരുത്? ആ തെറ്റുകുറ്റങ്ങളിലേക്ക് മടങ്ങരുത്. നന്മയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മുന്നേറണം, അവനവന്റെ തെറ്റുകളില്ലാതെ. നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സലീമായ ഹൃദയത്തോടുകൂടി സുരക്ഷിതമായ പാപങ്ങളില്ല എന്ന രൂപത്തിൽ ആളുകൾ എന്ത് വിധി എഴുതിയാലും എൻ്റെ റബ്ബിന്റെ മുൻപിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് മനസ്സാക്ഷി അവനോട് പറയുന്ന രൂപത്തിലായിരിക്കണം. മനസ്സാക്ഷി കുത്തോടുകൂടി ഏത് എന്ത് പ്രവർത്തികൾ ചെയ്താലും അത് തിന്മയിലേക്ക് നയിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാവുകയും വേണം. അങ്ങനെ തെറ്റുകളിൽ നിന്ന് ഇനി ഒരിക്കലും ഞാൻ തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല എന്നൊരു തീരുമാനം ഉണ്ടാകുക എന്നുള്ളത് തൗബയുടെ, പശ്ചാത്താപത്തിന്റെ ഏറ്റവും വലിയൊരു നിബന്ധനയാണ് എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളില്ലാതെ നന്മയിലൂടെ സഞ്ചരിച്ച് റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സുരക്ഷിതമായ ഹൃദയത്തോടുകൂടി കണ്ടുമുട്ടുന്ന അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോയ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി ഇരുലോകത്തും മറച്ചുവെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ബന്ധുക്കളും മിത്രാദികളും മക്കളും കുടുംബവുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരന്മാർ, ഈ മജ്ലിസിലും സഹോദരന്മാരും സഹോദരന്മാരായ ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗികളായി വെന്റിലേറ്ററിൽ കഴിയുന്ന ആളുകൾ, I C യുവിൽ കഴിയുന്ന ആളുകൾ, അവിടെ നിന്നൊക്കെ മടക്കി വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ ശൈത്വാനീയത്തിന്റെ പ്രയാസങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും വെപ്രാളത്തിൽ നിന്നും മാറി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.